ഉടുമ്പൻചോലയിൽ മഴയ്ക്ക് ശമനമില്ല. ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയും പരക്കെ മഴ ലഭിച്ചു. ശാന്തൻപാറ, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, കരുണാപുരം ഗ്രാമപഞ്ചായത്തുകളിലെല്ലാം വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞും മരം ഒടിഞ്ഞു വീണും നാശനഷ്ടങ്ങൾ ഉണ്ടായി. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ നിരവധിയിടങ്ങളിൽ മണ്ണിടിഞ്ഞു.
കഴിഞ്ഞ മൂന്ന് ദിവസമായി തുടരുന്ന മഴ ഉടുമ്പൻചോല താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ ഇപ്പോഴും തുടരുകയാണ്. ആളപായമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും വ്യാപകമായി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നെടുങ്കണ്ടത്ത് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ആളപായമില്ല. പുലർച്ചയോടുകൂടിയാണ് വീടിന് പിറകിലെ തിട്ടിൽ ഇടിഞ്ഞു വീണത്. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. കല്ലാർപ്പുഴയിൽ നിന്നും വെള്ളം കയറി ചാക്കോച്ചൻപടി ഭാഗത്ത് അഞ്ചോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. വെള്ളം വീടിന് ചുറ്റും ഉയർന്നതോടെ വീട്ടിൽ നിന്ന് പുറത്തു പോകുവാൻ കഴിയാത്ത സാഹചര്യമാണ്. നടപ്പുവഴി മുഴുവനും വെള്ളം കയറി. പാലാറിൽ വയോധികയുടെ വീടിന് മുകളിലേക്ക് മരമൊടിഞ്ഞു വീണ് വീട് തകർന്നു. വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ വിള്ളലും ഷീറ്റുകളും പൊട്ടിയിട്ടുണ്ട്. കരുണാപുരത്തും വ്യാപകമായി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഉടുമ്പൻചോലയിൽ വിവിധയിടങ്ങളിൽ മരം വീണ് വ്യാപകമായി കൃഷിവിളകൾ നശിച്ചിട്ടുണ്ട്. മണ്ണിടിഞ്ഞു വീണ് വീടുകൾക്കും കേടുപാട് സംഭവിച്ചു. ശാന്തൻപാറയിലും വീടുകൾക്ക് മുകളിലേക്ക് മരം വീണ് അപകടമുണ്ടായി. വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മരം വീണ് ഇവിടെ കൃഷിയും നശിച്ചിട്ടുണ്ട്. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ നിരവധിയിടങ്ങളിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ഹരികുമാറിന്റെ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. പി ഡബ്ല്യു ഡി റോഡ് പണിയുടെ ഭാഗമായി മണ്ണെടുത്തപ്പോൾ വൻ തിട്ട രൂപപ്പെടുകയായിരുന്നു. ഇത് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന സാഹചര്യത്തിലാണ്. പി ഡബ്ല്യു ഡി അധികൃതർ സൈഡ് വാൾ നിർമ്മിച്ച് മേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതേസമയം ജലാശയങ്ങളിൽ ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. കല്ലാർ, ഇരട്ടയാർ ഡാമുകളിലെ ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ട്. മേഖലയിൽ രാത്രിയാത്രാ നിരോധനം തുടരുകയാണ്. മലയോര മേഖലയിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് റവന്യൂ അധികൃതരും അറിയിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.